സേനാപതി വേണു, വിഭജനത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നത്. കാരണം മുസ്ലിം ലീഗ് അതിൻ്റെ രൂപീകരണ കാലഘട്ടത്തിൽ ടു നേഷൻ തിയറി, ദുരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ അന്ന് ദേശീയ പ്രസ്ഥാനം എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ പല നേതാക്കളും അതിനെ ശക്തമായി എതിർത്തിരുന്നുവെങ്കിലും തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുഖങ്ങളായിരുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തെ മുന്നിൽ നിന്ന് നയിച്ച പലർക്കും രാഷ്ട്രവിഭജനം എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ അത്തരം ചരിത്രം അടുത്ത തലമുറ പഠിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ രാഷ്ട്രീയമായി തന്നെ ദോഷം ചെയ്യും എന്ന ആശങ്കയ്ക്കാണോ, അല്ലെങ്കിൽ ആ ആശങ്കയുടെ അടിസ്ഥാനത്തിലാണോ നിങ്ങളും ഇതിനെ എതിർക്കുന്നത്? സേനാപതി വേണു.
ഞാന് ബഹുമാന്യനായ ശ്രീ ആർ വി ബാബുവിന്റെ ആദ്യത്തെ പ്രസംഗം വളരെ സശ്രദ്ധം കേട്ടിരിക്കുകയായിരുന്നു. ചരിത്രത്തെയൊക്കെ എത്ര വികലമായിട്ടാണ് വളച്ചൊടിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തോളം നീണ്ടുനിന്ന പ്രസംഗത്തിലാണ്. അദ്ദേഹം വിഭജനത്തിന്റെ ഉത്തരവാദി ഒന്നാമത് ബ്രിട്ടീഷുകാർ, രണ്ടാമത്തെ ഉത്തരവാദി മുഹമ്മദ് അലി ജിന്നയും അന്നത്തെ സർവോദയ സർവേന്ത്യ ലീഗും, മൂന്നാമത്തെ ഉത്തരവാദിയായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ്. ഇത് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവരിങ്ങനെ ഈ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ക്ലീഷയുടെ ഭാഗമാണ്. ഞാൻ അദ്ദേഹത്തെ ചരിത്രവും ചരിത്ര പുസ്തകങ്ങളും അദ്ദേഹവും പഠിക്കണം, അദ്ദേഹത്തിന്റെ ആളുകളും പഠിക്കണം. അതിനുശേഷമാകണം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിഭജനത്തിന്റെ കാരണക്കാർ എന്ന് മുദ്ര കുത്തുന്നത്. ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ദുരാഷ്ട്രവാദത്തിന്റെ വിത്ത് പാകിയത് അത് ആർ വി ബാബു മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കില്ല. ആ സംഭവത്തെക്കുറിച്ച് പ്രശസ്ത ചരിത്രകാരൻ ആർ സി മജുംദാറിന്റെ ഒരു പുസ്തകമുണ്ട്. അത് ലൈബ്രറിയിൽ കിട്ടും. ആ ശ്രീ ആർ വി ബാബു വായിക്കണം. പുസ്തകത്തിന്റെ പേര് the history of freedom movement in India. അത് പ്രശസ്തനായ ചരിത്രകാരൻ Shri R C Majumdar R C Majumdar അതിൽ പറഞ്ഞിരിക്കുന്നത് മുസ്ലിം ലീഗിനെയും ജിന്നയെയും മാത്രം വിഭജനത്തിന്റെ ഉത്തരവാദികൾ എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ചരിത്രത്തോടുള്ള നീതികേടായി. അതോടൊപ്പം തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഒരു പുസ്തകമുണ്ട്, Pakistan or the partition of India. ആ പുസ്തകവും. ഇനി അതൊന്നും വേണ്ട, നമുക്ക് അടുത്ത കാലത്താണല്ലോ ബി ജെ പിയുടെ നേതാവായിരുന്ന ജസ്വന്ത് സിംഗ് എഴുതിയൊരു പുസ്തകമുണ്ട്. ശ്രീ ആർ വി ബാബു ആ കണ്ടിട്ടില്ല എങ്കിൽ ആ പുസ്തകത്തെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ്.
ശ്രീ സേനാപതി വേണു, രാഷ്ട്രവിഭജനം എന്ന വാദം, ദുരാഷ്ട്രവാദം ആദ്യം മുന്നോട്ട് വെച്ചത് ആരാണ്?
ഞാൻ ഗൗതം ഗൗതം അല്ല ഗൗതമേ ഗൗതമിന് ചരിത്രത്തെക്കുറിച്ച് അല്ല കേക്ക്, ഗൗതം ആങ്കർ എന്ന നിലയിൽ ചരിത്രത്തെ കുറിച്ച് ഒട്ടും ജ്ഞാനമില്ലാത്തതുകൊണ്ട് ഞാൻ ഗൗതമിനെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ് എന്റെ സമയം തരും.
ആരാണ്? അല്ലല്ലല്ല, ചരിത്രത്തെപ്പറ്റി ഞാനുമില്ലാത്തല്ല. എൻ്റെ ഒറ്റ ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയൂ.
അല്ല അല്ല ഞാൻ ആ ഉത്തരത്തിലേക്കാണ് വരുന്നത്.
ആദ്യം രാഷ്ട്രവിഭജനം എന്ന വാദം ആദ്യം മുന്നോട്ട് വെക്കുന്നത് ആരാണ്?
ഞാൻ ആ ഉത്തരത്തിലേക്ക് അല്ല ഞാൻ ആ ഉത്തര ഗൗതം അല്ല ഞാൻ ആ ഉത്തരത്തിലേക്കാണ് ഗൗതം വരുന്നത്.
യെസ് യെസ് പറയൂ പറയൂ.
ജസ്വന്ത് സിംഗിന്റെ പുസ്തകം ജിന്ന ഇന്ത്യ പാർട്ടീഷൻ ഇൻഡിപെൻഡൻസ്, ഈ പുസ്തകത്തിൽ ഇവർ വളരെ കൃത്യമായിട്ട് പറയുന്നത് ഇന്ത്യയുടെ വിഭജനത്തിൽ വളരെ വ്യക്തമായ പങ്കുവഹിച്ചിട്ടുള്ള ഒന്നാണ് അന്നത്തെ ആർ എസ് എസും ഹിന്ദു മഹാസഭയും. ഈ Shri C R R C മജുംദാറിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ജിന്നയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗും ദുരാഷ്ട്രവാദം ഉന്നയിക്കുന്നതിന് അരനൂറ്റാണ്ട് മുമ്പ്, ഒന്നും രണ്ടുമല്ല, അരനൂറ്റാണ്ട് മുമ്പ് നന്ദഗോപാൽ മിശ്ര എന്ന് പറയുന്ന അന്നത്തെ ഹിന്ദു മഹാസഭയുടെ നേതാവ് അദ്ദേഹം ദുരാഷ്ട്രവാദം ഉന്നയിച്ചയാളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഔദ് എന്ന് പറയുന്ന സ്ഥലം, ആ സ്ഥലത്ത് ചേർന്ന ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ അന്നത്തെ ഹിന്ദു മഹാസഭയുടെ നേതാവ് ബി എസ് മുഞ്ചെ, ആ ബി എസ് മുഞ്ചെയുടെ പ്രസംഗത്തിൽ പറഞ്ഞത് ഹിന്ദു
ശ്രീ സേനാപതി വേണു, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുസ്ലിം ലീഗ് രൂപം കൊള്ളുന്നത് എന്തിനാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുസ്ലിം ലീഗ് രൂപം കൊള്ളുന്നത് തന്നെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് നേഷൻ വേണം എന്ന വാദം മുന്നോട്ട് വെച്ചിട്ടാണ്.
അല്ല അല്ല അത് കേക്ക് അല്ലെന്നേ, ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മുസ്ലിം ലീഗ് വിഭജനവാദം ഉന്നയിക്കുന്നതിനും അരനൂറ്റാണ്ട് മുമ്പ് അരനൂറ്റാണ്ട് മുമ്പാണ് നന്ദഗോപാൽ മിശ്ര എന്ന് പറയുന്നയാള് രാജ്യത്തിന്റെ വിഭജനത്തെ കുറിച്ച് പറയുന്നത് രാജ്യത്തിന്റെ വിഭജനത്തെ കുറിച്ച് പറയുന്നത്.
താങ്കൾ പറയുന്നത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യമാണ്.
ഇനി മുസ്ലിമിനൊരു പ്രത്യേക രാഷ്ട്രം വേണമെന്ന് sir Muhammad Iqbal we our nation sorry ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് അദ്ദേഹം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ചൗധരി റഹ്മത്ത് അലി ദുരാഷ്ട്രവാദം പറയുന്നത്. അതിനു മുമ്പ് തന്നെ ആർ എസ് എസും ഹിന്ദു മഹാസഭയും ഈ രാഷ്ട്രത്തിൽ മുസ്ലിംസ് വേണ്ട, ഇതൊരു ഹിന്ദു രാഷ്ട്രമാകണം എന്നുള്ള വാദഗതികൾ അവർ ആ കാലഘട്ടത്തിലെ ഉയർത്തുന്നു. ഇനി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ സി ആർ വി ബാബുവിനെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഈ രാജ്യത്തിന്റെ വിഭജനത്തിന് നേതൃത്വം കൊടുക്കുന്നത് അത് എന്താ പറഞ്ഞേ ബ്രിട്ടീഷുകാരാ. കാരണം എന്താ, ബ്രിട്ടീഷുകാരൻ വിചാരിച്ചത് ഞങ്ങൾ കൽപ്പാന്ത കാലത്തോളം ഈ രാജ്യം ഭരിക്കുമെന്നാ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ, മഹാത്മജിയുടെ നേതൃത്വത്തിൽ ഒരു ദേശീയ പ്രസ്ഥാനം ഉയർന്നു വരികയും ആ ദേശീയ പ്രസ്ഥാനം ഈ രാജ്യത്തുയർത്തിയ സമരത്തിലൂടെ ഇനി ഇന്ത്യ മഹാരാജ്യത്ത് നിൽക്കാൻ കഴിയില്ല എന്ന ബോധ്യം വന്നപ്പോ
ശ്രീ സേനാപതി വേണു, ലാഹോറിലെ കോൺഗ്രസിന്റെ സമ്മേളനം ഒരു ഘട്ടത്തിൽ രാഷ്ട്രവിഭജനത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതാണ്. ആ ലാഹോറിൽ അത്തരം ഒരു പ്രമേയം പാസാക്കിയ അതേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോൾ മുസ്ലിം ലീഗിന് വേണ്ടി രാഷ്ട്രവിഭജനത്തിന് കൂട്ടുനിന്നിട്ടുള്ളത്. അപ്പോൾ അത് ബ്രിട്ടീഷുകാരുടെ തലയിൽ മാത്രം കൊണ്ടുവെക്കാതെ അങ്ങനെ നെഹ്റു ഉൾപ്പെടെയുള്ള നേതാക്കൾ
അല്ല അല്ല സഹോദര, അല്ല, നിങ്ങൾ പറ, അതല്ല അതല്ല സാഹചര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറായി കഴിഞ്ഞപ്പോഴത്തേക്കും സുഹൃതവർത്തിയുടെയും മുഹമ്മദ് അലി ജിന്നയുടെയും നേതൃത്വത്തിൽ ഡയറക്റ്റ് ആക്ഷൻ, രാജ്യത്തുടനീളം വർഗീയ കലാപം, ഒന്നിച്ചു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം, ഒരു രീതിയിലും ആര്
ആരാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്? അത് അത് തന്നെയാണല്ലോ ചോദ്യം. ഈ സാഹചര്യം ആരുണ്ടാക്കി എന്നുള്ളതാണല്ലോ സേനാപതി വേണു.
ഈ സാഹചര്യം ഉണ്ടാക്കിയതിന്റെ പ്രധാന പങ്ക് ആർ എസ് എസ്, ഹിന്ദു മഹാസഭ.
ജിന്നയെ പോലുള്ള നേതാക്കളാണ്, ജിന്നയെ പോലുള്ള നേതാക്കളാണ് ഇപ്പോഴും.
ഈ സാഹചര്യത്തിൽ ഈ അല്ലെന്നേ.
ഇതിന്റെ പ്രധാന ഇതിന്റെ പ്രധാന സാഹചര്യം ഉണ്ടാക്കിയത് ഒരു ഭാഗത്ത് ജിന്നയാണെങ്കിൽ മറുഭാഗത്ത് ആർ എസ് എസും ഹിന്ദു മഹാസഭയും.
ആ
അവർ പറയുന്ന മുസ്ലിംസ് ഞങ്ങൾക്ക് വേണ്ട, ഈ രാജ്യത്ത് മുസ്ലിംസ് പാടില്ല എന്നുള്ള ആർ എസ് എസിന്റെയും ഹിന്ദു മഹാസഭയുടെയും ആ ദുരാഷ്ട്രവാദം, ആ ദുരാഷ്ട്രവാദമാണ് ഗൗതം യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന്റെ വിഭജനത്തിന് കാരണമായത്.
ശ്രീ സേനാപതി വേണു, R S S ഒരിക്കലും ഈ രാഷ്ട്രത്തെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കണം എന്നൊരാശയം ഒരു ഘട്ടത്തിലും മുന്നോട്ട് വെച്ചിട്ടില്ലാത്ത ഒരു സംഘടനയാണ്.
ആ വിഭജനത്തിന് അന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും പങ്കുവഹിച്ച ആളുകൾ അല്ല ഗൗതം, അന്നത്തെ വിഭജനത്തിന് പ്രത്യക്ഷമായും പരോക്ഷമായും ഈ രാജ്യത്ത് പങ്കുവഹിച്ച ആളുകൾ ഇപ്പോ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് എഴുപത്തിയെട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ വിഭജനത്തിന്റെ മുറിവിൽ നിങ്ങൾ വിഷം പുരട്ടുന്നത് ഇത് നല്ല ഉദ്ദേശത്തിലൊന്നും അല്ല, നല്ല ഉദ്ദേശത്തിലല്ല Gautam.
ആ സംഘടനയുടെ പേരിപ്പോൾ അനാവശ്യമായി ചർച്ചയിൽ വലിച്ചഴിക്കുകയാണ്. രാഷ്ട്ര ശ്രീ സേനാപതി വേണു, അങ്ങയുടെ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം. V D Savarkar V D Savarkar, B R Ambedkar, ഈ രണ്ട് നേതാക്കൾ, ബി ആർ അംബേദ്കറും വി ഡി സവർക്കറും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങളും ഹിന്ദുക്കളും രണ്ടായി നിൽക്കട്ടെ.
നിങ്ങൾ കോൺഗ്രസിനെ ഇന്ത്യയുടെ വിഭജനത്തിന്റെ കാരണക്കാരാക്കി മാറ്റുമ്പോ, നിങ്ങൾ കോൺഗ്രസിനെ ഇന്ത്യയുടെ വിഭജനത്തിന്റെ കാരണക്കാരാക്കി മാറ്റുമ്പോ, ഇന്ത്യയുടെ വിഭജനം ഇവിടെ മുസ്ലിംസ് വേണ്ട, ഇവിടെ
എപ്പോഴാണ് അവരിത് പറഞ്ഞത്? മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഹിന്ദുവിനും മുസ്ലിമിനും ഒരുമിച്ച് ജീവിക്കാൻ ഈ രാജ്യത്ത് കഴിയത്തില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ആ ഘട്ടത്തിൽ ബി ആർ അംബേദ്കറും വി ഡി സവർക്കറും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ഇനിയും രണ്ടായി നിൽക്കട്ടെ, അല്ലാതെ ഒരു നിവർത്തിയില്ല.
രാജ്യത്തിന്റെ സിദ്ധാന്തം
ആ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ജിന്നയെ പോലുള്ള നേതാക്കളാണ്.
അല്ല, ആ ഘട്ടത്തിലെ ആ ഘട്ടത്തിലേക്ക് കാര്യത്തെ എത്തിച്ചത് ഒന്ന് ബ്രിട്ടീഷുകാരൻ, രണ്ട് ഹിന്ദു മഹാസഭയും ആർ എസ് എസ്സുകാരും. ഇവിടെ മുസ്ലിംസുമായിട്ട് ഞങ്ങൾക്ക് ചേർന്ന് പോകാൻ പറ്റത്തില്ല. റഹമത്ത് അലിയെ പോലുള്ള ആളുകൾ മുസ്ലിമിന് പ്രത്യേക രാഷ്ട്രം വേണം, മുഹമ്മദ് അലി ജിന്നയെ പോലുള്ള ആളുകൾ അതിനെ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് രാജ്യത്തുടനീളം ഉണ്ടാക്കിയ കലാപങ്ങൾ, കൂട്ടക്കൊലകൾ, ഈ ഈ ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കുന്നത് ബ്രിട്ടീഷ് പാർലമെന്റിലാണ്, ഇന്ത്യയിലല്ല. അതിന് കോൺഗ്രസ് ആണ് ഉത്തരവാദി എന്ന് ഇപ്പോൾ സ്നേഹിതരെ എഴുപത്തിയെട്ട് കൊല്ലത്തിന് ശേഷം ഇങ്ങനെ ഒരു അവകാശം അല്ല പുതിയൊരു വാദഗതിയുമായിട്ട് വന്നിരിക്കുന്നത്. അത് ഇവിടെ ആദ്യം ശ്രീ ഹസ്കർ സൂചിപ്പിച്ചതുപോലെ രാജ്യം നേടിയ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിന്റെ മഹത്വത്തെയും ആ സ്വാതന്ത്ര്യത്തിന്റെ അതിൽ കോൺഗ്രസിന്റെ പങ്കിനെയും ഒക്കെ കുറച്ച് കാണിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
യെസ്, ആർ ബി.